ഇതാണ് കെ എസ് ആർ ടി സിയുടെ ഓണസമ്മാനം. മൂന്നും ഒരേ ലുക്കാണെങ്കിലും വ്യത്യസ്ത ബസ്സുകളാണിത്. ഇരുന്നും കിടന്നും യാത്ര ചെയ്യാൻ എ സി സ്ലീപ്പർ സീറ്റർ, ഇത് കിടന്ന് യാത്ര ചെയ്യാനുള്ള എ സി സ്ലീപ്പർ, ഇത് ഇരുന്ന് യാത്ര ചെയ്യുന്ന എ സി സീറ്റർ. വാ, ബസ്സുകളുടെ വിശേഷങ്ങൾ കാണാം. ഇതാണ് കിടന്നു വരുന്ന യാത്ര ചെയ്യാൻ സൗകര്യമുള്ള A C sleeper cum seater bus. ഒരു വശത്ത് രണ്ടു പേർക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്, ഇവിടെ ഒരാൾക്കും. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ രണ്ട് സീറ്റ്, ഇവിടെ സിംഗിൾ സീറ്റർ. കുപ്പിയും സാധനങ്ങളും വെക്കാൻ ഇവിടെ ഒരു സൗകര്യം, ഒരു ട്രേ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. Mobile charging port, mobile holder ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും തൊട്ട് അടുത്തായിട്ട് ഉണ്ട്. എ സിയും ലൈറ്റും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനവും ദാ ഇവിടെ കാണാം. അത്യാവശ്യം ലെഗ് സ്പേസ് ഉള്ള സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. തൊട്ട് സീറ്റിനടുത്തായിട്ട് തന്നെ മൊബൈൽ ചാർജിങ് പോയിന്റും നൽകിയിട്ടുണ്ട്. ഇത് കിടന്ന് യാത്ര ചെയ്യാനുള്ള എ സി സ്ലീപ്പർ ബസ്സാണ്. മുകളിലും താഴെയും കിടക്കാനുള്ള സൗകര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഇടതുവശത്ത് രണ്ടു പേർക്കും വലതുവശത്ത് ഒരാൾക്കും കിടന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യമാണ് ഈ ബസ്സിലുള്ളത്. രണ്ടുപേർക്ക് സുഖമായി കംഫർട്ടായിട്ട് കിടന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഈ ബസ്സിലുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആണ്. സിംഗിൾ സീറ്ററും ഒരാൾക്ക് കംഫർട്ടായിട്ട് കിടക്കാനുള്ള സ്പേസ് നൽകിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് എ സി സീറ്റർ ബസ്സാണ്. സീറ്റർ ബസ്സിലൊരു ടി വി ഇവിടെ നൽകിയിട്ടുണ്ട്. ഇരുവശത്തും രണ്ട് സീറ്റ് വീതമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇരുവശത്തും ചാർജിങ് പ്ലഗും നൽകിയിട്ടുണ്ട്. ചെറിയ ബാഗുകളൊക്കെ വെക്കാനുള്ള ലഗേജ് സ്പേസും സീറ്റുകളുടെ മുകളിലായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അത്യാവശ്യം ലെഗ് സ്പേസുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സിൽ പുഷ് ബാക്ക് സംവിധാനമുള്ള സീറ്റാണ് നൽകിയിരിക്കുന്നത്. കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാം. സി സി ടി വി ക്യാമറയും മ്യൂസിക് സിസ്റ്റവും എല്ലാം ഈ ബസ്സിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഈ വണ്ടിക്കകത്ത്. എ സി ആണ് വണ്ടി. സേഫ്റ്റിയും വളരെ കാര്യമായി നോക്കിയിട്ടുണ്ട്. എല്ലാം ഫയർ എക്സ്റ്റിങ്ക്വിഷർ വെച്ചിരിക്കുകയാണ്, ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ട്. എല്ലാം ഫയർ ഫൈറ്റ് ചെയ്യാനുള്ള സർവ്വ ഉപകരണമാണ്. ഇന്ത്യയിൽ ഏറ്റവും ആധുനികമായി പറയുന്ന എല്ലാ സേഫ്റ്റി മെഷേഴ്സും ഈ വണ്ടിയിൽ നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്.